ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal ഇന്റെ ആദ്യ സംവിധാന സംരംഭമായ Burroz അങ്ങനെ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമായി പത്തോളം ഭാഷകളിലായി പാൻ ഇന്ത്യൻ റിലീസായാണ് ഈ സിനിമ ഇന്ന് റിലീസ് ചെയ്തിട്ടുള്ളത്. ആദ്യ പ്രദർശനത്തിന് ശേഷം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ സിനിമ മിക്സഡ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. ശരാശരി ആവറേജ് സിനിമ എന്ന് മാത്രമാണ് പൊതുവെ അഭിപ്രായം വന്നിട്ടുള്ളത്. ടൈറ്റിൽ കഥാപാത്രമായ Mohanlal ഇന്റെ അഭിനയ മികവ്, അതോടൊപ്പം തന്നെ മേക്കിംഗ്, സംഗീതം എന്നിവയൊക്കെ മികച്ചതാണ്. ചിത്രത്തിന്റെ ടെക്നിക്കൽ വശങ്ങളും വളരെയേറെ മികച്ചതാണ്. പക്ഷേ സ്ക്രിപ്റ്റ് കയ്യിൽ നിന്ന് പോയി എന്നാണ് പൊതുവെ അഭിപ്രായം വന്നിട്ടുള്ളത്. സ്ക്രിപ്റ്റ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സിനിമയുടെ സ്കെൽട്ടൺ തന്നെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശ നടന്മാരുടെ അഭിനയത്തിലും ചില പോരായ്മകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ത്രീ ഡി ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. മായ റാവു വെസ്റ്റ്, സീസർ ലോറൻ, ഇഗ്നാസിയോ മറ്റിയൂസ്, കല്ലി റോയ് സിയ ഫെറ്റ, നെറിയ കാമോച്ചോ, തുഹിൻ മേനോൻ എന്നിങ്ങനെ വിദേശികളും സ്വദേശികളുമായ ഒട്ടനവധി താരങ്ങൾ അണിനിരന്നിട്ടുമുണ്ട്. സന്തോഷ് ശിവനാണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത്. Editing B Ajith Kumar. Indian film ഇൻഡസ്ട്രിയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തന്റെ സംവിധായകനായ ജിജോ പുന്നൂസിന്റെ നിധിയുടെ കാവൽക്കാരൻ എന്ന കഥയെ ആസ്പദമാക്കി കലവൂർ രവികുമാറാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാ സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും ഈ സിനിമയുടെ തിരക്കഥയുടെ ദൗർബല്യം തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്മസ് റിലീസായി ഇന്ന് തിയേറ്ററിലെത്തിയ Burroz എന്ന Mohanlal ചിത്രം ഡിസംബർ ഇരുപതിന് തിയേറ്ററിലെത്തി വമ്പൻ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന Marco എന്ന Unnimukundan ചിത്രത്തിന് യാതൊരു ഭീഷണിയും ആവുന്നില്ല എന്ന് തന്നെയാണ് ബറോസിനെ കുറിച്ചുള്ള ആദ്യ വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാനാകുന്നത്. ബറോസിന്റെ ആദ്യ ദിവസത്തെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ ഒരു കോടി അറുപത് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ Marco തിയേറ്ററിലെത്തി ആറാം ദിവസമായി ഇന്ന് ബുധനാഴ്ചയും കേരള പ്രീസെയിൽ കളക്ഷനായി ഒരു കോടിക്ക് മുകളിൽ, അതായത് ഒരു കോടി മൂന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരള ബോക്സ് ഓഫീസിൽ ഇന്ന് റിലീസ് ദിവസം തന്നെ ബറോസിനെ പിന്തള്ളി Marco ഇന്നും കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തെത്തുമോ എന്നാണ് എല്ലാ സിനിമാ പ്രേമികളും ഉറ്റുനോക്കുന്നത്. സിനിമയെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.